കണ്ണൂരിൽ കെ എസ് യുവിൽ വൻ പോര്. കണ്ണൂർ സർവകലാശാല സെനറ്റ് തെരഞ്ഞെടുപ്പിൽ കെ എസ് യുവിന് കനത്ത തിരിച്ചടി. കഴിഞ്ഞ തവണ രണ്ട് സീറ്റിൽ ജയിച്ച കെ എസ് യു ഇത്തവണ മുഴുവൻ സീറ്റിലും തോറ്റു. തോൽവിക്ക് കാരണം കെ എസ് യുവിലെ വിഭാഗീയത. കെ എസ് യു ജില്ലാ പ്രസിഡന്റും മറുവിഭാഗവും കെ പി സി സിക്ക് പരാതി നൽകി. മനോജ് ചേരുന്നുണ്ട് വിവരങ്ങളുമായി. മനോജ്, വിഭാഗീയത കെ എസ് യുവിന് സെനറ്റ് തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടി ഉണ്ടാക്കിയിരിക്കുകയാണ്. വിശദാംശങ്ങൾ എന്താണ്?
അർജുൻ, കണ്ണൂർ സർവകലാശാല സെനറ്റിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ കനത്ത പരാജയമാണ് കെ എസ് യുവിന് ഏറ്റുവാങ്ങേണ്ടി വന്നത്. കഴിഞ്ഞ തവണ രണ്ട് സെനറ്റ് അംഗങ്ങളെ ജയിപ്പിക്കാൻ കഴിഞ്ഞ കെ എസ് യുവിന് ഒറ്റ സീറ്റും കിട്ടാതിരിക്കാൻ കാരണം ഈ സംഘടനയിലെ രൂക്ഷമായ ചേരിപ്പോരാണ്. പയ്യന്നൂരിൽ നിന്നുള്ള ചാൾസ് സണ്ണിയെ ജയിപ്പിക്കാൻ കഴിയും വിധം ഒന്നാം വോട്ട് എന്ന നിർദ്ദേശമാണ് കെ എസ് യു സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി മുഹമ്മദ് ഷമ്മാസും ജില്ലാ പ്രസിഡന്റ് എം സി അതിലുമൊക്കെ മുന്നോട്ട് വച്ചത്. എന്നാൽ ഇതിനെ മറുവിഭാഗം എതിർത്തു. ആലേഖ് കാടാച്ചിറക്ക് അനുകൂലമായി സംസ്ഥാന ജനറൽ സെക്രട്ടറി ഫർഹാൻ മുണ്ടേരി ഉൾപ്പെടെയുള്ള നേതാക്കൾ നിലപാടെടുത്തു. തർക്കം രൂക്ഷമായതോടെ കെ എസ് യു ജില്ലാ നേതൃത്വം ഈ പ്രശ്നത്തിൽ ഡി സി സി ഇടപെടണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ പ്രശ്നം രൂക്ഷമായതോടെ ഇടപെടാൻ ഡി സി സി തയ്യാറായില്ല. രണ്ട് വിഭാഗവും ചേരി തിരിഞ്ഞ് വോട്ട് ക്യാൻവാസിംഗും നടത്തി. ഇതോടെ ജയിക്കാവുന്ന സീറ്റുകളും കെ എസ് യു തോൽക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ചാൾസ് സണ്ണിക്ക് പതിനൊന്ന് വോട്ടാണ് ലഭിച്ചത്. ഒരു വോട്ട് കൂടി ലഭിച്ചിരുന്നുവെങ്കിൽ ജയിക്കാൻ കഴിയുമായിരുന്നു ചാൾസ് സണ്ണിക്ക്. നിരന്തരം എസ് എഫ് ഐയുടെ ആക്രമണത്തിന് ഇരയാകുന്ന നേതാവ് എന്ന പരിഗണന വെച്ചാണ് ചാൾസ് സണ്ണിക്കായി ജില്ലാ നേതൃത്വം നിലപാട് സ്വീകരിച്ചത്. എന്നാൽ ആലേഖിനെ നിരന്തരം അവഗണിക്കുകയാണ് ജില്ലാ നേതൃത്വം എന്ന് പറഞ്ഞ ഫർഹാൻ മുണ്ടേരി വിഭാഗം ഈ ഇതിനെ എതിർക്കുകയും ചെയ്തു. രണ്ട് വിഭാഗവും കെ പി സി സിക്ക് ഇപ്പോൾ പരാതി നൽകിയിട്ടുണ്ട്. ഫർഹാൻ മുണ്ടേരി, ആലേഖ് കാടേ കാടാച്ചിറ തുടങ്ങിയവർക്ക് എതിരെയാണ് ജില്ലാ പ്രസിഡന്റ് എം സി അതുലിന്റെ പരാതി. ജില്ലാ നേതൃത്വത്തിന്റെ തീരുമാനത്തിന് വിരുദ്ധമായി പ്രവർത്തിച്ച് സെനറ്റിൽ ജയിക്കാവുന്ന സീറ്റ് പോലും തോൽപ്പിച്ചു എന്നാണ് പരാതിയിൽ പറയുന്നത്. അതായത് കെ എസ് യു ജില്ലാ നേതൃത്വത്തിൻ്റെത് എന്ന് പറഞ്ഞുകൊണ്ട് വോട്ട് ക്യാൻവാസിംഗ് നടത്തി ആളുകളെ ഈ യു എസ് സിമാരെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടുള്ള ഒരു വോട്ട് ക്യാമ്പ ഒരു ക്യാമ്പയിനാണ് നടത്തിയത്. വോട്ട് വോട്ടുകൾ കളക്ട് ചെയ്യാനുള്ള ഒരു ശ്രമം ഈ വിഭാഗത്തിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടായി എന്നാണ് ഈ പരാതിയിൽ പറയുന്നത്. കെ എസ് യു സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി മുഹമ്മദ് ഷമ്മാസിന് എതിരെ ആലേഖും പരാതി നൽകിയിട്ടുണ്ട്. യു ഇ സിമാരിൽ നിന്ന് ബാലറ്റ് കൈപ്പറ്റി അത് വെച്ച് പാർട്ടിയെ തകർക്കുന്ന സമീപനം സ്വീകരിച്ചു എന്നാണ് ഈ പരാതിയിൽ ആലേഖ് പറയുന്നത്. മാനന്തവാടി മേരി മാതാ കോളേജിലെ യു ഇ സി ഷിജാസ് അഹമ്മദിനെ തെറ്റിദ്ധരിപ്പിച്ച് ബാലറ്റ് വാങ്ങി. പിന്നീട് ഷിജാസ് നേരിട്ട് എത്തി ഡ്യൂപ്ലിക്കേറ്റ് ബാലറ്റ് വാങ്ങി. ഈ വോട്ട് തനിക്ക് ലഭിക്കാതിരിക്കാൻ ഷമ്മാസിന്റെ നേതൃത്വത്തിൽ ഗൂഢാലോചന നടത്തി. മഞ്ചേശ്വരം ഗോവിന്ദപ്പൈ കോളേജിലെ യു ഇ സി പി അനുനന്ദിന്റെ ബാലറ്റ് പേപ്പറും ഡിക്ലറേഷൻ ഫോമും തമ്മിൽ ചേർത്ത് പരസ്പരം മാറ്റി വോട്ട് അസാധുവാക്കി, പരാജയപ്പെടുത്തുന്നതിന് വേണ്ടി വോട്ട് അസാധുവാക്കുന്ന ഒരു നടപടി ഉണ്ടായി. ഇങ്ങനെ ഗുരുതര ആരോപണങ്ങളാണ് ആലേഖിന്റെ പേരിലുള്ള പരാതിയിൽ പറയുന്നത്. ഈ കെ എസ് യുവിന് നാണക്കേടുണ്ടാക്കുന്ന തോൽവിയാണ് സെനറ്റിൽ ഉണ്ടായിട്ടുള്ളത് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ആകെ നാണക്കേടുണ്ടാക്കുന്ന ഒരു പരാജയം. എസ് എഫ് ഐ ആകട്ടെ തകർപ്പൻ വിജയം ഈ സെനറ്റിൽ നേടുകയും ചെയ്തു. കഴിഞ്ഞ തവണ ആറ് സീറ്റാണ് എസ് എഫ് ഐക്ക് ഉണ്ടായിരുന്നത്. അത് ഒരു സീറ്റ് അധികം നേടാനും എസ് എഫ് ഐക്ക് കഴിഞ്ഞു. അതായത് കെ എസ് യുവിന് ജയിക്കാൻ കഴിയുന്ന ഒരു സീറ്റാണ് എസ് എഫ് ഐക്ക് ലഭിച്ചത്. രണ്ട് സീറ്റിൽ കെ എസ് യുവിന് ജയിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അത് തന്നെയാണ് കെ എസ് യു നേതാക്കളും പറയുന്നത്. രണ്ട് സീറ്റിൽ സുഖമായി ജയിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. രണ്ട് സീറ്റും പോയി. അതിൽ ഒന്ന് എസ് എഫ് ഐ നേടി, മറ്റൊന്ന് എം എസ് എഫും നേടി. എം എസ് എഫിന് മൂന്ന് സീറ്റുകളിൽ ജയിക്കാൻ കഴിഞ്ഞു. കഴിഞ്ഞ തവണ രണ്ട് സീറ്റ് മാത്രമാണ് എം എസ് എഫിനുണ്ടായത്. ഏതായാലും കെ എസ് യുവിന്റെ ഈ പോരിൽ എം എസ് എഫിനും കടുത്ത അതൃപ്തിയുണ്ട്. വലിയ രീതിയിലുള്ള യു ഡി എഫിലും ഇത് ചർച്ചയാണ്, കോൺഗ്രസിലും ചർച്ചയാണ്. കെ എസ് യു പോര് രൂക്ഷമായിട്ടും ഡി സി സി അതിൽ ഇടപെട്ടില്ല എന്നുള്ള ഒരു ഗൗരവമായ വിഷയം കൂടി ഇവിടെ ഉണ്ട്. ഇത്തരത്തിൽ പരാതി പ്രളയമാണ് ഇപ്പോൾ കെ എസ് യുവിൽ നടക്കുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള അച്ചടക്ക നടപടിയിലേക്ക് പോകേണ്ടതുണ്ട് എന്ന് തന്നെയാണ് നേതൃത്വം കണക്കുകൂട്ടുന്നത്. ഇങ്ങനെ പോയാൽ കെ എസ് യുവിന്റെ നിലനിൽപ്പ് തന്നെ അത് വലിയ രീതിയിലുള്ള പ്രതിസന്ധിയിലേക്ക് പോകും എന്ന് നേതാക്കൾ തന്നെ അടക്കം പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ കൂടുതൽ പരാതി ഡി സി സിക്കും കെ പി സി സിക്കും ഒക്കെ പോകാനുള്ള ഒരു സാധ്യതയാണ് നമുക്ക് കാണുന്നത്. അർജുൻ.